തിരുവനന്തപുരം വഴുതക്കാട് ഗവൺമെന്റ് വുമൺസ് കോളേജിലെ ബിംബ്ലോട്ടിക്ക മ്യൂസിക് ബാൻഡിന്റെ സംഗീത വിരുന്നോടെയായിരുന്നു ഷീ ടാക്സിയുടെ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിച്ചത്. നടി മഞ്ജു വാര്യർ, മേയർ കെ ചന്ദ്രിക, സബ്രിയ ടെൻബർക്കൻ, ഡോക്ടർ സിന്ധുജ വർമ്മ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഗുഡ്വിൽ അംബാസഡർ മഞ്ജു വാര്യരും മന്ത്രി എം കെ മുനീറും ചേർന്നാണ് she taxi flag off ചെയ്തത്. ഷീ ടാക്സിയുടെ വെബ്സൈറ്റും ലോഗോയും പ്രകാശനം ചെയ്ത ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഋഷിരാജ് സിംഗ് താൻ മഞ്ജു വാര്യരുടെ ആരാധകനാണെന്ന സത്യം വെളിപ്പെടുത്തി.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമ ആക്ട്രസ് മാഡം ആണ്. മാഡത്തിൻ്റെ നേരത്തിലുള്ള എല്ലാ സിനിമകളും കാണുന്ന ഒരാളാണ് ഞാൻ. സമർ ഇൻ ബത്ലഹേം, ഇരട്ട കുട്ടികളുടെ അച്ഛൻ, സല്ലാപം, കന്മദം, ആറാം തമ്പുരാൻ, ഈ പുഴ കടന്നു എന്നിവ.
സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി ജി പി എസും അപകട സൂചന നൽകാനുള്ള സൈറൻ അടക്കമുള്ള സംവിധാനങ്ങളും ടാക്സിയിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. സാമൂഹ്യനീതി വകുപ്പിനു കീഴിലുള്ള ജെൻഡർ പാർക്കാണ് പദ്ധതിയുടെ സംഘാടകർ. Indiavision, Thiruvananthapuram.